ചേട്ടാ, ഇതിപ്പം ഏഹ്, എത്ര നാളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു ഒരു മാസത്തോളമായിട്ടുണ്ട് ഇങ്ങനെ കിടക്കുന്നത്. ഇതിപ്പോ തന്നെ അതിന്റെ മണ്ടയൊന്ന് വാർത്ത് തന്നെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മിനി സിവിൽ സ്റ്റേഷന് സമീപത്തായിട്ടാണ്. ഇവിടുത്തെ കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ ഒരു ഓട നിർമ്മാണം നടക്കുന്നുണ്ട്. ഇതിനുശേഷം ഇവിടെ ഏഹ്, വലിയ രീതിയിൽ അപകടങ്ങൾ പെരുകുന്നു എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഈ ഒരു ഓട നിർമ്മാണത്തിന് ശേഷം ഈ ഒരു സൈഡ് ഭാഗം മണ്ണിട്ട് മൂടാൻ ആരും തന്നെ തയ്യാറായിട്ടില്ല. പലതവണ പരാതി പറഞ്ഞിട്ടും ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പല ദിവസങ്ങളിലും ഇവിടെ അപകടങ്ങൾ ഏഹ്, രൂക്ഷമായി വരുന്ന കാഴ്ചയുമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് നാട്ടുകാരോട് തന്നെ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, ഇതിപ്പോ എങ്ങനെ ഭയങ്കര അപകടമാണ്?
ഇത് ഗതാഗത പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. കാരണം ഇത്രയും ഇത് മൂടാതെ കിടക്കുന്നതുകൊണ്ടേ ഗതാഗത പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ട്. ഇതെല്ലാം ഇത് ഈ പീപ്പ ഒക്കെ ഇങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ടേ ഈ മൂല തന്നെ വണ്ടികൾ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒത്തിരി ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഇതിപ്പോ ഇങ്ങനെ ഇവിടെ അപകടങ്ങൾ
അപകട സാധ്യത ചിലപ്പം ബൈക്കുകളൊക്കെ ചിലപ്പോൾ ഇവിടെ വന്നിങ്ങനെ ചിലപ്പോൾ ഒരു ദിവസം ബൈക്ക് ഒരു ബൈക്ക് ഇങ്ങനെ പാളി മണ്ണ് കിടന്നുകൊണ്ട് ബൈക്ക് പാളി ഒരു വീഴുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായായിരുന്നു.
ഇത് ഇങ്ങനെ നമ്മുടെ ഇവിടുത്തെ പ- ഇത് പണികൾ തീർന്നു കിടക്കുന്ന
പണി നടക്കുന്നതെല്ലാം വാർത്ത് കഴിഞ്ഞു. ഇപ്പം കുറച്ച് ഭാഗം അവിടെ മാത്രം ആ ഭാഗം മാത്രം വാർക്കുള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ വാർത്തെല്ലാം കഴിഞ്ഞു. ഇത് പെട്ടെന്ന് മൂടി ഗതാഗത യോഗ്യമാക്കാവുന്നതാണ്. ആ തീർച്ചയായിട്ടും ഇത് ചെയ്തിട്ടില്ല, കാരണം പണി നിന്ന് കിടക്കുകയാണ്. ആ ഇത് എത്രയും പെട്ടെന്ന് ഗതാഗത മൂടിയാൽ തീർന്ന കാര്യമേ ഉള്ളൂ. പണി ബുദ്ധി ഒത്തിരി കാരണം ചില ബൈക്കുകളൊക്കെ വരുന്ന ചിലപ്പം വളരെ ഈ വളമെടുക്കുമ്പോഴത്തേക്ക് സ്കിഡായി പോരുന്നുണ്ട്.
വളവും കൂടെ ആയതുകൊണ്ട്.
അങ്ങനത്തെ സാധ്യത ഉണ്ടാകുന്നുണ്ട്.